കേരള മണ്ണിൽ ജനിച്ച് ക്ലാരസഭയിൽ ജീവിച്ച് 36 വർഷത്തെ തന്റെ സഹന ജീവിതത്തിനൊടുവിൽ വിശുദ്ധയുടെ കിരീടം ചൂടിയ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിന് മറ്റെന്ത് തിരുനാളിനേക്കാളും ഏറെ സ്പെഷ്യാലിറ്റി ഉണ്ട്. നമ്മൾ മലയാളികൾക്ക് അൽഫോൻസാമ്മ എന്നും പ്രിയപ്പെട്ട ഒരമ്മയാണ്, ഒരനുഭവമാണ്. എല്ലാവരും പറയാറുള്ളത് പോലെ നമ്മുടെ കപ്പയും ചക്കയും ചേനയുമൊക്കെ കഴിച്ച് വളർന്ന് മുറിത്തിരികൾ മറ്റുള്ളവർക്ക് വേണ്ടി ശേഖരിച്ച് നമ്മുടെ സന്യാസ സമൂഹത്തിലെ അതേ സാഹചര്യത്തിൽ ജീവിച്ച് അതേ നിയമങ്ങൾ പാലിച്ച ഒരു സാധാരണ സിസ്റ്റർ വിശുദ്ധയാവുക എന്ന് പറഞ്ഞാൽ ഒരു നിസ്സാര കാര്യമല്ലല്ലോ. ഈ ഫീസ്റ്റ് ഞങ്ങൾക്കേറെ ഇമ്പോർട്ടൻ്റ് ആണ്. 9 ദിവസത്തെ ആഘോഷമായ നൊവേനയും ധ്യാനവും ചെറുതും വലുതുമായ ഉപേക്ഷകളും പുണ്യം സമ്പാദിക്കാനുള്ള പരക്കം പാച്ചിലുകളുമെല്ലാം ഈ തിരുനാളിൻ്റെ മാത്രം മാത്രം ഓർമ്മകളാണ്. കൊച്ചു പുണ്യങ്ങളിലൂടെ വലിയ വിശുദ്ധയായ അൽഫോൻസാമ്മയുടെ സ്വന്തം സഹോദരിമാർ എന്ന നിലയിലും അമ്മയുടെ ചൈതന്യം ജീവിക്കുന്ന FCC sisters എന്ന നിലയിലും ഞങ്ങൾക്ക് നിങ്ങളോട്, ഈ ലോകത്തിനോട് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. അവനും അവൾക്കും ഒരു വിശുദ്ധയാകാൻ കഴിയുമെങ്കിൽ എന്തുകൊണ്ട് എനിക്കൊരു വിശുദ്ധയാകാൻ കഴിയില്ല? ഈ വാക്കുകൾ വെല്ലുവിളിയായി ഏറ്റെടുത്തുകൊണ്ട് ജീവിക്കുന്ന പാവപ്പെട്ട സഹോദരിമാരുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം.
നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ട് സ്നേഹിക്കപ്പെടണമെന്നും മറ്റുള്ളവരുടെ അംഗീകാരം കിട്ടണമെന്നുമൊക്കെ. പക്ഷെ ഇതൊന്നും ആഗ്രഹിക്കാതെ സ്നേഹിക്കപ്പെടുവാനും വിലമതിക്കപ്പെടുവാനുമുള്ള എൻ്റെ ആശയിൽ നിന്നും എന്നെ വിമുക്തയാക്കണമേ എന്നാണ് അൽഫോൻസാമ്മ പ്രാർത്ഥിച്ചത്. അങ്ങേ ദിവ്യഹൃദയത്തിലെ തിരുമുറിവിൽ എന്നെ മറയ്ക്കണമേ. ഒരാൾക്ക് തന്നെ തന്നെ സ്നേഹിക്കുന്ന ഒരാൾക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റുകയില്ല. പക്ഷേ അൽഫോൻസാമ്മ ലോകത്തിന്റെ മുഴുവൻ ആത്മീയ മാതൃത്വം ഏറ്റെടുത്തുകൊണ്ട് ദൈവസന്നിധിയിൽ അനേകരുടെ പ്രാർത്ഥനകൾ നിലവിളിയായി ദൈവസന്നിധിയിൽ ഉയർത്തിയിട്ടുണ്ട്. ഇതുപോലെ ഒരു ഗോതമ്പ് മണിയായി നിലത്ത് വീണഴിഞ്ഞ് ഫലം പുറപ്പെടുവിക്കുവാൻ ഞങ്ങളും പരിശ്രമിക്കുന്നു.
എന്ത് സുന്ദരമാണ് ഈ ജീവിതം. എൻ്റെ അൽഫോൻസാമ്മേ, എൻ്റെ കുഞ്ഞുനാളിൽ നിന്റെ ജീവിതം എന്നെ ഒത്തിരി ആകർഷിച്ചിരുന്നെങ്കിലും സന്യാസത്തിൻ്റെ മഹത്വമൊന്നും അറിഞ്ഞല്ല ഞാൻ ഈ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചത്. എന്നാൽ ഇന്ന് ഞാൻ ആനന്ദം അനുഭവിക്കുന്നു. എൻ്റേതായ തിരക്കുകൾക്കിടയിലും സമൂഹ ജോലികളിൽ പങ്കുചേരുമ്പോഴും പ്രായമായവർക്കും രോഗികൾക്കും ഒരു കൈത്താങ്ങാക്കാൻ കഴിയുമ്പോഴും സമൂഹത്തിൻ്റെ സന്തോഷങ്ങളിലും പങ്കുചേരുമ്പോഴും ഈശോയ്ക്കായി ഞാൻ ഉപേക്ഷിച്ചതിൻ്റെ പത്തിരട്ടി എനിക്ക് ലഭിക്കുന്ന അനുഭവം.
സ്നേഹസാഗര തീരത്ത് സഹന സമരവേദിയിൽ ഉരുകി ഉരുകി തെളിഞ്ഞു നിന്നു ഒരു തിരിനാളം, ഉരുകി ഉരുകി തെളിഞ്ഞു നിന്നു ചെറുതിരിനാളം.
ദൈവസ്നേഹമുണ്ടെങ്കിൽ പരസ്നേഹമുണ്ട്. പൂവും പൂമ്പൊടിയും പോലെ, തീയും ചൂടും പോലെ. അൽഫോൻസാമ്മയുടെ ഈ വാക്കുകൾ എത്ര സത്യമാണ്. ചേർത്ത് പിടിക്കാൻ, കൂടെ കണ്ണീരൊപ്പുവാൻ സഹോദരങ്ങൾ ഉണ്ടായിരിക്കുക എത്രയോ ആനന്ദപ്രദമാണ്.
ഹൃദയം തുറന്നുള്ള സംസാരവും സന്തോഷവും പൊട്ടിച്ചിരികളും തമാശകളും പ്രോത്സാഹനവും തിരുത്തലുകളും സഹോദരിമാരുടെ സ്നേഹതീഷ്ണതയും ഈ സന്യാസ ജീവിതം സ്വർഗത്തിൻ്റെ മുന്നാസ്വാദനം നൽകുന്നു എന്ന് എന്നെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. സഹനവും ത്യാഗവുമാകുന്ന കല്ലുകൾ കൊണ്ടാണ് സ്വർഗത്തിൽ നമുക്കായി മാളികകൾ പണിയുന്നത് എന്ന് അൽഫോൻസാമ്മേ അങ്ങ് പറഞ്ഞിട്ടുണ്ടല്ലോ. എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളെ വിശ്വാസത്തിൻ്റെ കണ്ണുകളോടെ കണ്ട് നല്ല ദൈവത്തെ സ്നേഹിക്കുവാനുള്ള അവസരങ്ങളായി കണ്ട് സ്വീകരിക്കുവാൻ ഞാൻ ഇനിയും ഒത്തിരിയേറെ പരിശ്രമിക്കണം. സഹിക്കാതെ നമുക്ക് മഠത്തിലെന്നല്ല ലോകത്തിൽ തന്നെയും ജീവിക്കുവാൻ കഴിയില്ലല്ലോ. എൻ്റെ ഈശോ, നീ കുരിശിൽ കിടന്ന് അനുഭവിച്ച വേദനകൾ നോക്കുമ്പോൾ എൻ്റേത് എത്ര നിസ്സാരമാണ്. നീ സ്നേഹിക്കുന്നവർക്കാണല്ലോ കുരിശുകളും സങ്കടങ്ങളുമൊക്കെ കൊടുക്കുന്നത് അല്ലേ? ഈശോ, ഈ സന്യാസത്തിൻ്റെ മാധുര്യം അനുഭവിക്കുവാൻ ധാരാളം മക്കളെ നീ നിന്റെ വിളഭൂമിയിലേക്ക് വിളിക്കണമേ. നശ്വരമായ ലോകസുഖങ്ങളെക്കാൾ ആനന്ദം പകരുന്നത് നിന്റെ കൂടെയുള്ള ഈ എളിയ സമർപ്പിത ജീവിതമാണ്. നാഥാ, നന്ദി.
സ്നേഹസാഗര തീരത്ത് സഹന സമരവേദിയിൽ ഉരുകി ഉരുകി തെളിഞ്ഞു നിന്നു ഒരു തിരിനാളം, ഉരുകി ഉരുകി തെളിഞ്ഞു നിന്നു ചെറുതിരിനാളം. സ്നേഹസാഗര തീരത്ത് സമര സമരവേദിയിൽ ഉരുകി ഉരുകി തെളിഞ്ഞു നിന്നു ഒരു തിരിനാളം, ഉരുകി ഉരുകി തെളിഞ്ഞു നിന്നു ചെറുതിരിനാളം. കർത്താവിൻ മണവാട്ടിയാം വിശുദ്ധ അൽഫോൻസ, കർത്താവിൻ പ്രിയദാസിയാം വിശുദ്ധ അൽഫോൻസ. കേട്ടവരായിരം ഓടിയെത്തി കെടാവിളക്കൊന്നു കാണുവാൻ, പുഞ്ചിരി തൂകി മാധ്യസ്ഥമേകി വിശുദ്ധ അൽഫോൻസ, പുഞ്ചിരി തൂകി മാധ്യസ്ഥമേകി വിശുദ്ധ അൽഫോൻസ.
ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും, അഴിയുന്നെങ്കിലോ വളരെ ഫലം പുറപ്പെടുവിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ 12:24. ഈ വചനം സ്വന്തം ജീവിതത്തിൽ അന്വർത്ഥമാക്കി ജീവിച്ച നമ്മുടെ ജ്യേഷ്ഠ സഹോദരിയായ അൽഫോൻസാമ്മ നമുക്കെല്ലാവർക്കും നല്ല മാതൃകയാണ്. തൻ്റെ സ്നേഹവും സഹനവും പ്രാർത്ഥനയും ഇടകലർന്ന ജീവിതം വഴി ഭൂമിയിൽ ഇന്നും എല്ലാവർക്കും സഹോദര്യവും സഹായവും പ്രചോദനവും സൗഖ്യവും നൽകിക്കൊണ്ട് ആ അമ്മ നമ്മെ അനുഗ്രഹിക്കുന്നു. വിശുദ്ധ അൽഫോൻസാമ്മയിലൂടെ കൈവരുന്ന ഈ ദൈവകൃപയ്ക്ക് നമുക്ക് നിന്നും നന്ദിയുള്ളവരാകാം. വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ മംഗളങ്ങൾ എല്ലാവർക്കും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ദൈവത്തിന് സ്തുതി.